അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഒരു ചെറുതേനീച്ച നമ്മൾ എടുക്കാൻ വന്നതാണ്. അപ്പോൾ അതൊരു കരിങ്കല്ല് കെട്ടിനകത്താണ് ഇരിക്കുന്നത്. കരിങ്കല്ല് എന്ന് പറഞ്ഞാൽ പഴയ ഒരു കരിങ്കല്ല് കെട്ടാണ്. അപ്പോൾ അത് ഞാനത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ആ കാണുന്ന, അതായത് ആ കരിങ്കല്ലിൻ്റെ സൈഡിലായിട്ട് കാണുന്ന കുഞ്ഞൊരു എൻട്രൻസ് ഉള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചെറുതേനീച്ച കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നമ്മൾ ഇതിനു മുമ്പ് വേറെയും കൂട് പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കൂട് നമ്മൾ കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇന്ന് നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ ഒരു കുഞ്ഞു കോളനി കൂടെ അവിടെ ഇരിക്കുന്നത്. കുഞ്ഞു കോളനി എന്ന് പ്രത്യേകിച്ച് പറയാൻ കാര്യം ഒരു കുഞ്ഞ് എൻട്രൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ആ കല്ലങ്ങ് പൊളിച്ചു മാറ്റി. ആ കല്ലിൻ്റെ സൈഡിൽ അതായത് കുറച്ച് നമുക്ക് വിരിയാറായ മുട്ട മാത്രം കിട്ടി കേട്ടോ. അതുപോലെ തന്നെ ഇത് ഈ ജോയിൻറ്റിലായിട്ട് ഇത് കുറച്ച് പുതിയ മുട്ടയും പഴയ മുട്ടയും ഇരിപ്പുണ്ട്. പിന്നെ ഇത് പണ്ടത്തെ മണ്ണ് വെച്ചുള്ള കെട്ടാണ് കേട്ടോ കരിങ്കല്ല്. അതുകൊണ്ട് നമുക്ക് പൊളിക്കാനൊക്കെ അധികം പാടുപെടേണ്ട വന്നില്ല. ഒരു ചെറിയൊരു കമ്പിപ്പാര വെച്ച് പതുക്കെ ജസ്റ്റ് ഒന്ന് നെളിച്ചപ്പോഴത്തേക്ക് ആ ഒരു സൈഡിലെ കല്ലങ്ങ് പറഞ്ഞു. അതാണ് പിന്നെ അതിൻ്റെ വീഡിയോ നമ്മൾ പിടിക്കാത്തത്. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള ഭാഗം ഇനിയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ കല്ലുകൂടെ നമുക്കൊന്ന് പൊളിച്ചെടുക്കണം. കാര്യം ഇതിൻ്റെ അടി സൈഡിലായിട്ട് ഇനിയും മുട്ടയും തേനൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഫസ്റ്റ് കല്ല ഇളക്കിയ സമയത്ത് നമുക്കതിൽ നിന്ന് കുറച്ച് പൂമ്പൊടിയും തേനും കിട്ടി കേട്ടോ. കുഞ്ഞു തേനാണ്, കുറച്ച് തേനെ കിട്ടിയുള്ളൂ കേട്ടോ. കുറച്ച് പൂമ്പൊടിയൊക്കെ കിട്ടി. പിന്നെ കുറേ ഇതേ നല്ല വിരിയാറായതും അതുപോലെ തന്നെ പുതിയതായിട്ടുള്ള മുട്ടകൾ കിട്ടി. അപ്പോൾ അതിലത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഈ സൈഡിലെല്ലാം പിന്നെ ഒന്നാമത്തെ കാര്യം ഇവിടെ എല്ലാം നല്ല മഴ, നമുക്ക് നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഈ കൂടെ കംപ്ലീറ്റ് അതായത് നനഞ്ഞാണ് കേട്ടോ. അവിടെ ഇരുന്ന ആ കരിങ്കല്ല് ആ കയ്യാല മൊത്തത്തിലും ആ കരിങ്കല്ലിട്ടിരുന്ന മണ്ണ് ഇതൂടെ ആയതുകൊണ്ട് നന്നായിട്ട് അത് നനഞ്ഞിട്ടാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ അതായത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കല്ലും ദേ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇളക്കി മാറ്റിയതിന് ശേഷം അതിൽ നിന്ന് നമുക്ക് കുറച്ച് ഇതേപോലെ പുതിയ മുട്ടയൊക്കെ കിട്ടി കേട്ടോ. ആ പുതിയ മുട്ടയൊക്കെ ഞാൻ അങ്ങ് എടുത്ത് വെച്ചു. അതുപോലെ തന്നെ അത് ഈ മണ്ണ് മൂടി കിടക്കുന്ന ഭാഗത്തായിട്ട് കുറച്ച് തേനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വിശദമായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളങ്ങനെ അത് പൊളിച്ചു മാറ്റുന്ന സമയത്ത് ആ കല്ലിൻ്റെ, അതായത് നമ്മൾ നേരത്തെ കാണിച്ച രണ്ടാമത്തെ കല്ലിൻ്റെ അടിയിലിരുന്നാണ് കേട്ടോ ഈ തേൻ കണ്ടോ, ഈ വെള്ള കളർ, അതായത് ഈ ഈർപ്പത്തിൻ്റെ ഇതുള്ളതുകൊണ്ടാണ്. അതായത് പുറമേ മഴ പെയ്തതിൻ്റെ ആ കല്ല് കംപ്ലീറ്റ് കല്ലിലൊരു നനവുണ്ട്. അതുപോലെ തന്നെ ആ തേനൊക്കെ എന്ന് പറഞ്ഞ് തേന ആ മെഴുക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ആ വാക്സൊക്കെ നല്ല ഒരുമാതിരി വെള്ള കളർ പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ അതും കഴിഞ്ഞിട്ട് ഞാൻ ഈ സൈഡിലോട്ടുള്ള എല്ലാം നമ്മൾ നോക്കി. നമുക്കിതുവരെയും റാണി ഈച്ചയെ കാണാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ റാണി ഈച്ചയെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ദേ ഈ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാം കുറച്ചുകൂടെ നമ്മൾ തേനൊക്കെ ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ആ എടുത്തത് ഒരു കഷ്ണം തേനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെയും ആ കൂട്ടിനകത്ത് സെറ്റ് ചെയ്തു. പിന്നെ അതേ ഈ കാണുന്നതും അതും ഒരു ചെറിയൊരു കുഞ്ഞ് തേനാണ് കേട്ടോ. ഇത് ഞാൻ ആ കമ്പൗണ്ട് തൊട്ടത്. അപ്പോൾ നമ്മൾ അതൊക്കെ അങ്ങനെ നോക്കി അവിടെ റാണിയെ നോക്കി, റാണിയെ കണ്ടില്ല. അതിനുശേഷം നമ്മളിത് ഈ നമ്മളെ ഇപ്പോഴത്തെ ആ പുതിയ മുട്ടയും പഴയ മുട്ടയും ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടിരിക്കുന്നത് നമുക്ക് വിരിയാറായ മുട്ടയാണ് കേട്ടോ, ആ വെള്ള കളറിലെ. അപ്പോൾ ഞാൻ ദേ അങ്ങനെ അതും നോക്കി. അതുപോലെ നമ്മളിപ്പുറത്ത് പറഞ്ഞ ആ ഒരു മെഴുകും കാര്യങ്ങളെല്ലാം നോക്കി. നമ്മൾ റാണി ഇതിനകത്ത് നോക്കി കേട്ടോ. നമ്മുടെ അടുത്ത് ഒച്ചയിലായിട്ട് റാണി ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മച്ചാന്മാരെ ദേ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ മുട്ടയുടെ ഇടയിൽ കൂടെ റാണി ദേ ഓടി നടക്കുന്നു. നിങ്ങൾക്ക് ആ പുറമേ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
അതായത് മറ്റ് നമ്മൾ ഈ റാണി എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ഈച്ചയെക്കാട്ടി കുറച്ചുകൂടെ നല്ല സൈസുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേ അത് ആ മുട്ടയുടെ പുറത്തൊക്കെ ദേ നന്നായിട്ട് ഓടി നടന്ന് നല്ല നല്ല ഉഷാറോടെ നടക്കുന്നുണ്ട്. നല്ല ആക്റ്റീവായിട്ട് തന്നെ നമ്മളെ റാണി ദേ നടക്കുന്നുണ്ട്. റാണിയെ കിട്ടിയ സ്ഥിതിക്ക് നമുക്കിനി അധികം നേരം ഈ കൂടിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മൾ ആ മുട്ടയും റാണിയും ഒരുമിച്ച് തന്നെ നമ്മളവിടെ നിന്ന് ഇളക്കി മാറ്റിയതിന് ശേഷം ഇളക്കി മാറ്റി നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളെ കൂട്ടിനകത്തങ്ങ് സെറ്റായി കേട്ടോ. പിന്നെ കുറച്ച് പശ കൂടെ നമ്മളത് പുറമേ തേച്ച് കൊടുത്തപ്പോഴത്തേക്കും അവരെ എൻട്രൻസ് എല്ലാം പക്കാ ക്ലിയറായി. അങ്ങനെ ഈച്ചകളെല്ലാം പ്രത്യേകിച്ച് ഇത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമല്ല, എല്ലാവരും സെറ്റായി.